Hi hello welcome to our vlog Travelogue by Anisha. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കൊടകിലെ തികച്ചും ഹിഡൻ ആയിട്ടുള്ളൊരു അടിപൊളി വില്ലേജിലോട്ടാണ്. ഹെക്കൽ എന്നാണ് വില്ലേജിന്റെ പേര്. അവിടുത്തെ ഒരു നിർമ്മലഗിരി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഏകദേശം ആ, രണ്ടായിരത്തി സംതിങ് ആൾക്കാരാണ് താമസിക്കുന്നത്. അവിടെ ഒരു അമ്പലം കണ്ടോ? ആ അമ്പലത്തിലെ ദേവി ഈ ലെഫ്റ്റ് സൈഡിലൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ വന്ന് കുളിച്ചിട്ട് അവിടെ ഒരു സ്റ്റേജ് പോലത്തെ സ്ഥലം കണ്ടോ? ആ സ്റ്റേജിന്റെ മേളിൽ വന്നാണ് റെസ്റ്റ് എടുക്കുന്നതെന്നാണ് ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഗ്രാമവാസികൾ നമ്മൾ ആ വെള്ളത്തിൽ ഇറങ്ങുക അല്ലെങ്കിൽ ആ സ്റ്റേജിന്റെ പരിസരത്തോടെ ഏഹ്, പമ്മി നടക്കുന്നതൊക്കെ കണ്ടാൽ ചിലപ്പം ആ, വഴക്ക് പറയും. നമ്മൾ വന്ന കാർ അവിടെ കിടപ്പുണ്ട്. പിന്നെ നിങ്ങൾ ബൈക്ക് റൈഡൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ ഉറപ്പായിട്ട് വരണം. ഞാൻ മുമ്പ് പറഞ്ഞ വെള്ളച്ചാട്ടമാട്ടോ ഇത്. പിന്നെ ഇവിടെയുള്ള ഒരു ലോക്കൽ ഗൈഡിനെ കൂട്ടുന്നത് നല്ലതായിരിക്കും. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യം കൊണ്ട് വല്ല ആനയോ പുലിയൊക്കെ മുമ്പിൽ ചാടി വന്നാൽ നമ്മളെ രക്ഷിക്കാൻ ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞു പോലില്ല ഗൈസ്. പിന്നെ ഏഹ്, നേരിട്ട് കാണുമ്പോൾ ഉള്ള ആ ഒരു ഭംഗി നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ ജസ്റ്റ് ഒരു ഇമേജും കൂടി വെള്ളച്ചാട്ടത്തിന്റെ ആഡ് ചെയ്തേക്കാം. അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് മാറി ഒരു ആ, കാടിനുള്ളിൽ ഒരു അമ്പലമുണ്ട്, അങ്ങോട്ടേക്കാണ്. ഗൈസ്, ഇതാണ് അമ്പലം. അപ്പം ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, കാരണം ചുറ്റും കാട് പിടിച്ച് കിടക്കുകയാണ്. എന്തോ ഒരു ബോർഡൊക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അതായത് ബന്നി കൊടകിന ദേവരെ കാട് നമ്മനുടി, അതായത് കൊടകിലെ ദൈവങ്ങളെ കാണാൻ വരൂ, അവരെ നോക്കൂ എന്നൊക്കെ ഒരു മീനിങ് ആണ് വരുന്നത്. പിന്നെ അതിലെന്താ ഉള്ളതെന്ന് വെച്ചാൽ one nought three point zero four something ഏക്കറോളം ഏരിയയാണ് അവിടെ ഉള്ളത്. പിന്നെ വലയ വിരാജ്പേട്ട്, അവിടെ എന്തോ ഒരു ഫോർ ടു എയ്റ്റ് നമ്പർ ഉണ്ട്. അതിനകത്ത് എനിക്ക് മനസ്സിലായില്ല, മേ ബി എന്തെങ്കിലും ആ ഒരു സോൺ വരുന്ന നമ്പർ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. സോൺ വീരാജ്പേട്ട് അരണ്യ വിഭാഗ വീരാജ്പേട്ട്, അതായത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വീരാജ്പേട്ട് എന്നാണ്. അതിന്റെ ഇപ്പുറത്തൊരു പഴയ പോയ ബോർഡുണ്ട്, അതെന്താണെന്ന് നമുക്കറിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ മേളിലായിട്ട് കയറി കയറി പോവാണ്. ആദ്യം തന്നെ തന്നെ ഒരു അട്ടയൊക്കെ കടിച്ചിട്ടുണ്ട്. പക്ഷെ മേളിൽ എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് നമ്മൾ പിന്നെ മേളിലേക്ക് കയറി പോവാണ്. ഇവിടെ കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ചുറ്റും കൊടും കാടാണ്. ഇവിടെ ഒരു പ്രദേശവാസികൾ പോലും ഇല്ല. ആ, നമുക്ക് അതുകൊണ്ട് തന്നെ ആം, എനിക്ക് ഈ അമ്പലത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ ഒരാളെ പോലും കാണാനില്ലാത്തതുകൊണ്ട് നമുക്ക് ചോദിക്കാനും പറ്റില്ല. പിന്നെ ഗൂഗിളിൽ നോക്കി ഡേറ്റ എടുക്കാന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ ഇല്ലാത്തൊരു ലൊക്കേഷനാണ് ഗൈസ്. ഹിഡൻ ഹിഡൻ ഹിഡൻ. അപ്പോൾ ചുറ്റും കാടാട്ടോ, കൊടും കാടാണ്. ആ, താഴെ നമ്മൾ കയറി വന്ന ആ ഒരു സ്ഥലം നമ്മുടെ വണ്ടിയും കാണാൻ പറ്റുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ചാടി വരുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. തിരിച്ചു പോകുമ്പോൾ എന്നെ വല്ല പുലിയും പിടിച്ചിട്ടില്ലെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ആവുന്നതാണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യങ്ങളും കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല, അതുകൊണ്ട് ഞാൻ കൂടുതൽ തള്ളാൻ നിൽക്കുന്നില്ല. അപ്പോൾ ആകെ അറിയാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഈ അമ്പലം തുറന്നിട്ട്. പിന്നെ ശിവന്റെ ഒരു പ്രതിഷ്ഠയാണ് ഈ അമ്പലത്തിലുള്ളത്. പിന്നെ ഇവിടെ ത്തെ വിഭാഗക്കാർ, അതായത് ഈ കൊടകന്മാരെ അറിയപ്പെടുന്ന കൊടവാസ് എന്നാണ്, അവരുടെ ഒരു അമ്പലമാണ് ഇത്.
ഇതാണ് ആ ആംബിയൻസും കാര്യങ്ങളൊക്കെ. ഫൈനലി നമ്മൾ ആ അമ്പലം കണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ നിങ്ങളെ കാട്ടിത്തരാവേ. ഇതാണ് ആ അമ്പലം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ടൈപ്പ് ഒരു അമ്പലം അല്ല അത്. പക്ഷേ ഇവിടുത്തെ ആ ഒരു ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. നിങ്ങളുടെ മൈൻഡ് ഒന്ന് കാം ആൻഡ് കൂൾ ആക്കണമെങ്കിൽ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഞാൻ ആ അമ്പലം സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ അവിടുത്തെ മരത്തിൻ്റെ തറയിൽ എന്തൊക്കെയോ ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബാക്കിൽ കുറേ ശൂലമൊക്കെ വെച്ചിട്ടുണ്ട്. അതൊന്നും എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ പിന്നെ നമ്മുടെ ആ കേരളത്തിൻ്റെ ഒരു ആർക്കിടെക്ചർ കാര്യങ്ങളൊന്നും അല്ല ഇവിടെയുള്ള അമ്പലങ്ങൾക്ക്. എന്നാലും ഇവിടെ ചിലപ്പം ഇതായിരിക്കും സ്റ്റൈല്. അപ്പോൾ ഇവിടുത്തെ ഒരു രീതിയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു അടിപൊളി അമ്പലമാണ്.
ഞാൻ ആ അമ്പലത്തിൻ്റെ ഒരു ഫൈനൽ ലുക്ക് ഇവിടെ ഒരു ഇമേജായിട്ട് ആഡ് ചെയ്യാം.
നിങ്ങൾ ഹിഡൻ ആയിട്ടുള്ള ഒരു സ്പോട്ടൊക്കെ തപ്പി നടക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ ഉറപ്പായിട്ടും വരണം. നമ്മൾ താഴെ ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു കോട മൂടിയ സ്ഥലമൊക്കെ കാണാൻ പറ്റും. ഫോട്ടോഗ്രാഫിക്കും വീഡിയോഗ്രാഫിക്കൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്, വൈബ് സ്ഥലം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.